Pavan gold, Tirur.
പറവണ്ണ തീരത്ത് ഭീമൻ നീലത്തിമിംഗലത്തിന്റെ ജഡം കരക്കടിഞ്ഞു. പറവണ്ണ പുത്തങ്ങാടിക്കും വേളാപുരത്തിനും ഇടയിൽ ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് സംഭവം. ഇരുപത്തി അഞ്ച് അടിയോളം നീളമുള്ള നീലത്തിമിംഗലത്തിന്റെ ജഡത്തിന് ഒരു മാസത്തിലേറെ പഴക്കമുള്ളതായി പറയുന്നു. പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളാണ് ആദ്യം കണ്ടത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതോടെയാണ് സംഭവം. ഇരുപത്തിയഞ്ച് അടിയോളം നീളമുള്ള നീലത്തിമിംഗലത്തിന്റെ ജഡമാണ് കരക്കടിഞ്ഞത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ് പഞ്ചായത്ത് വില്ലേജ് അധികൃതരെ വിവരം അറിയിച്ചത്. അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കപ്പൽ തട്ടിയോ അസുഖം ബാധിച്ചോ ആകാം തിമിംഗലം ചത്തിട്ടുണ്ടാകുക എന്നാണ് നിഗമനം.
ഏകദേശം ഒരു മണിക്കൂർ മുമ്പാണ് ഒരു വലിയൊരു സാധനം കടലിലൂടെ ഒഴുകി വരുന്നതായിട്ട് ഈ മത്സ്യത്തൊഴിലാളികൾ കണ്ടുകയും അത് സൂക്ഷിച്ച് നോക്കിയപ്പം തിമിംഗലമായി ആണ് കാണപ്പെട്ടത്. അപ്പം അത് അധികാരികളൊക്കെ അറിയിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിമാരൊക്കെ അറിയിച്ചിട്ടുണ്ട്. എല്ലാ സജ്ജീകരണം ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ സന്നാഹം കൊണ്ടും എത്തിപ്പെടാം എന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസറെ അറിയിച്ചു. അവരെ ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ച പ്രകാരം വില്ലേജ് ഓഫീസർ സന്ദർശിക്കുകയും മറ്റു നടപടിക്രമങ്ങൾക്കൊക്കെ മേൽനോട്ടം വഹിക്കുകയും ചെയ്യാമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ താമസിക്കുന്ന കൂടുതൽ താമസ ഏരിയയാണ്. അവർക്കൊക്കെ ഒരു ദുർഗന്ധം മറ്റുള്ളതൊക്കെ ഇപ്പോൾ തന്നെ ഉണ്ട്. അതൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമ്മളിതിനെ സംസ്കരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സമീപ പ്രദേശ ഗ്രാമങ്ങളിലുള്ളതടക്കം കരക്കടിഞ്ഞ തിമിംഗലത്തെ കാണാനെത്തിയിട്ടുണ്ട്. അസഹ്യമായ ദുർഗന്ധവും വമിക്കുന്നുണ്ട്.